ഓം ഹരിശ്രീ ഗണപതയേ നമ. അവിഘ്നമസ്തു. ഓം നമോ ഭഗവതേ വാസുദേവായ ശ്രീകൃഷ്ണ പരമാത്മനേ നമ. രാമായ രാമഭദ്രായ രാമചന്ദ്രായ വേധസേ രഘുനാഥായ നാഥായ സീതായ പതയേ നമ. ഭഗവാൻ, നമുക്ക് രാമായണം കുറച്ച് വായിക്കാം. നമ്മൾ കഴിഞ്ഞ പ്രാവശ്യം വായിച്ചുകൊണ്ടിരുന്നത് സുമാലി പാതാളത്തിൽ നിന്ന് മകളെ കൈകസിയും കൊണ്ട് ധരണിയിൽ ഭൂമിയിൽ വന്ന് ആരെങ്കിലും അവശേഷിച്ചിട്ടുണ്ടോ, അവരുടെ ബന്ധുക്കൾ ആരെങ്കിലും അങ്ങനെ ഭൂമിയിലേക്ക് വന്ന് എല്ലായിടവും സഞ്ചരിച്ച് ഒടുക്കം എന്ത് കണ്ടു? ആകാശത്തൂടെ പോകുന്നു വൈശ്രവണൻ പിതാവിനെ കാണാൻ, വിശ്രവസിനെ കാണാൻ. വിശ്രവസിൻ്റെ മകനാണ് വൈശ്രവണൻ. അപ്പോൾ വൈശ്രവണൻ ഇങ്ങനെ പുഷ്പക വിമാനത്തിൽ നല്ല ഭൂഷണ അലങ്കാരത്തോടെ ഇങ്ങനെ പോകുന്ന കണ്ട്. അപ്പോൾ സുമാലി ആരാണെന്നറിയാമോ? മാല്യവാനും സുമാലിയും മാലിയും മൂന്ന് മക്കൾ തപസ് ചെയ്ത് നല്ല വരങ്ങളൊക്കെ ചോദിച്ച് ബ്രഹ്മാവിൽ നിന്ന് വാങ്ങിച്ചിട്ട് ജനങ്ങളെല്ലാം പീഡിപ്പിച്ചത് കാരണം ദേവേന്ദ്രനൊക്കെ ചെന്ന് ഭഗവാനോട് പരാതി പറഞ്ഞനുസരിച്ച് നാരായണൻ ഗരുഡൻ്റെ കണ്ടത്തിൽ കയറി വന്ന് അവരുടെ യുദ്ധം ചെയ്ത് അത് അതി മാലി മൂന്നാമത്തെ മാലിയെ ദൈവം നാരായണൻ വധിച്ചു. പിന്നെ മാല്യവാനും സുമാലിയും അവസാനം എവിടേക്ക് പോയി? പാതാളത്തിലേക്ക് പോയി. ഭാര്യമാരെ കൊണ്ട് അവിടെ ഒളിച്ച് കഴിഞ്ഞിട്ട് കുറേ നാൾ കഴിഞ്ഞിട്ടാണ് സുമാലിയുടെ മകളായ കൈകസിയും കൊണ്ട്, രാവണൻ്റെ അമ്മയാണ് കൈകസി, രാവണൻ്റെ അതായത് കൈകസിയും കൊണ്ട് ഈ സുമാലി ഭൂമിയിലേക്ക് വരുവാണ് ചെയ്യുന്നത്. ആരെങ്കിലും അവശേഷിച്ചിട്ടുണ്ടോ? കാരണം ഈ കുട്ടിക്കൊരു കല്യാണം കഴിക്കണ്ടേ, കുട്ടി ശത്രുക്കൾ അവർ വൈരമുള്ളത് കൊണ്ട് എല്ലാവരും വിരോധികളല്ലേ, അതുകൊണ്ട് അവർക്ക് പറ്റിയതായ ഒരു പുരുഷനെ കിട്ടാത്തത് കൊണ്ട് ആരെങ്കിലും ബന്ധുക്കളായ ആരെങ്കിലും ഉണ്ടോ എന്ന് അറിയാനായിട്ട് ഭൂമിയിലേക്ക് വന്നു. അപ്പോൾ എല്ലായിടവും സഞ്ചരിച്ചപ്പോൾ കണ്ടു വൈശ്രവണൻ ഇങ്ങനെ ആകാശത്തുകൂടി പുഷ്പക വിമാനത്തിൽ നല്ല ഭൂഷണങ്ങൾ അണിഞ്ഞിങ്ങനെ പോകുന്നു. അപ്പോൾ അത് വിശ്രവസിൻ്റെ മകനാണ് ഈ വൈശ്രവണൻ. ഈ വിവരം മകളോട് ഇന്ന് കൈകസിയെടുത്ത് പറഞ്ഞു, നീ ബാല്യമൊക്കെ നിൻ്റെ ബാല്യമൊക്കെ കഴിഞ്ഞ് മകളെ, നീ യൗവനമായി, നിനക്ക് അനുരൂപനായൊരു ഒരു പുരുഷനെ നിൻ്റെ പുരുഷനെ ഏൽപ്പിച്ചിട്ട് വേണം എനിക്ക് സമാധാനത്തിൽ, അല്ലെങ്കിൽ സമാധാനമില്ല, വിഷമമല്ലേ ഒരു പിതാവിന്. ബാ ബാല്യം കഴിഞ്ഞ് യൗവനമാകുമ്പോൾ ഒരു കുട്ടിക്ക് ഒരു വിവാഹം കഴിപ്പിക്കണ്ടേ, അതിന് പറ്റിയൊരു ചെറുക്കനെ കൊടുക്കണ്ടേ? അതിന് വേണ്ടിയിട്ട് അദ്ദേഹം ഞാൻ നടക്കുക കുട്ടിക്ക് വേണ്ടിയിട്ട്, ഒരു ഈ ഈ മകൾക്ക് കൈകസിക്ക് വേണ്ടിയിട്ട് അദ്ദേഹം എവിടെങ്കിലും ഒന്നുണ്ടോയെന്ന് അറിയാൻ നടന്ന് നടന്നപ്പോൾ ഇങ്ങനെ മുകളിൽ കൂടെ പോകുന്നു വൈശ്രവണൻ. അപ്പം ആ വിമാനം നല്ല ആടെ ആഭരണങ്ങളോടുകൂടി തന്നെയാണ് അദ്ദേഹം നല്ല രാജകുമാരനെ പോലെ പോകുകയല്ലേ. അപ്പോൾ അത് വൈ വിശ്രവസിൻ്റെ മകനാണെന്ന് അറിഞ്ഞപ്പോൾ ഈ കുട്ടിയെടുത്ത് ഇദ്ദേഹം പറയുന്നു, നിനക്ക് ഉത്സാഹമുണ്ടെങ്കിൽ, നിനക്ക് താല്പര്യമുണ്ടെങ്കിൽ ഇതുപോലൊരു മകനെ തൽസമനായ വൈശ്രവണ കണക്കുള്ളൊരു മകനെ നിനക്കും കിട്ടും. അതായത് വിശ്രവസിൻ്റെ മകനാണ് വൈശ്രവണൻ. അപ്പോൾ വിശ്രവസിനെ നീ സേവിച്ചാൽ, അതാണ് അതിൻ്റെ അർത്ഥം. ആ അത് തപ താ താപസനാണ് വിശ്രവസ്. ആ ആ വിശ്രവസിനെ നീ തപസ് ചെയ്ത് ഇരിക്കുന്നിടത്ത് പോയി നീ സേവിച്ചാൽ നിനക്കും ഇതുപോലൊരു കുട്ടിയെ, വൈശ്രവണെ പോലൊരു മകനെ നിനക്കും കിട്ടുമെന്നാണ് അദ്ദേഹം പറഞ്ഞു കൊടുക്കുന്നത്. അങ്ങനെ കൈകസി അതിന് തയ്യാറെടുത്തിട്ട് തപോവനത്തിലേക്ക് പോയതാ. പൗലസ് അതായത് പൗലസ്ത്യനാകിയ വിശ്രവസ മുനിയും കാലത്ത് സേവിക്ക നീ ഇനി നന്ദനെ, മകളെ നീ അദ്ദേഹത്തിനെ സേവിക്കൂ. ത്രൈലോക്യ സമ്മതനായൊരു നന്ദനൻ പൗലസ്ത്യപുത്രനായി ഉണ്ടായി വരുമെന്നാൽ ഇത്തം സുമാ സുമാലി പറഞ്ഞോരനന്തരം ചിത്തമോദേന തപോവനം പ്രാപിച്ചാൽ. ഈ പിതാവായ സുമാലി പറഞ്ഞ അതേപോലെ തന്നെ അവർ പാലിച്ചു. അവർ തപോവനത്തിലേക്ക് പോയി ഈ വിശ്രവസിനെ സേവിക്കാൻ. വൈശ്രവണൻ്റെ പിതാവാണ് വിശ്രവസ്. വിശ്രവസിന് ഒരു മകൻ ഇവർക്ക് ഉണ്ടായാൽ വൈശ്രവണനെ പോലൊരു മകൻ കിട്ടുമല്ലോ എന്ന് കരുതി. അങ്ങനെയാണ് മകന് രാവണാദിയുടെ ഉത്ഭവം. അങ്ങനെയാണ് കൈകസിക്ക് രാവണനൊക്കെ ജനിക്കുന്നത്. അതാണ് അതാണ് നമുക്ക് വായിക്കാനുള്ളത്. മറ്റേ കഴിഞ്ഞ പ്രാവശ്യത്തെ വായിച്ചൊന്ന് ഓർമ്മിപ്പിച്ചതാണ്. തൊണ്ട ഉണക്ക്. രാവണാദിയുടെ ഉത്ഭവം. വിശ്രുതനായ പുലസ്ത്യ തനയനാം വിശ്രവസം മുനിമുഖ്യം ഉപാസിച്ചു. വിശ്രവസാകുന്ന മുനി നന്നായി ഉപാസിച്ച് ഇങ്ങനെ തപസ്സുകൊണ്ടിരിക്കുകയാണ്. ചിത്തശുദ്ധ്യാ പല നാൾ ചെന്ന് അനന്തരം നിത്യകർമ്മം കഴിപ്പാൻ മുനി പുങ്കവൻ അസ്തംഗത സമയത്തിങ്കലേകഥാ ഭക്തിപൂർവം സന്ധ്യാവന്ദനം ചെയ്യുമ്പോൾ. അങ്ങനെ അദ്ദേഹം എന്നത്തെ കണക്ക് കൃത്യനിഷ്ഠ എന്താണ്, സന്ധ്യ ആ സമയത്ത് വന്ദനം. നമ്മളെല്ലാം സന്ധ്യയ്ക്ക് എന്താ ചെയ്യുക, വിളക്ക് കത്തിച്ച് നാമം ചൊല്ലുന്നത് പോലെ അദ്ദേഹം നിത്യകർമ്മം കഴിപ്പാൻ, നിത്യവും ചെയ്യുന്ന കർമ്മം കഴിപ്പാനായിട്ട് അസ്തമയം സമയത്ത്, സൂര്യൻ അസ്തമിക്കുന്ന സമയമാണല്ലോ ത്രിസന്ധ്യ. അങ്ങനെ ആ സമയത്തിൽ ഒറ്റയ്ക്ക് ഏകഥാ ഭക്തിപൂർവം സന്ധ്യാവന്ദനം ചെയ്യുമ്പോൾ എന്ത് വന്നു? സന്താനം ആശു ദേഹീതി ദേഹീതി എന്ന് അന്തർമുദാ വരിച്ചിടിനാൾ കൈകസി. അപ്പോൾ കൈകസി എന്നേരം എന്ത് ചെയ്തു? ഈ സമയം പ്രാർത്ഥനയോടിരിക്കുന്ന സമയമാണ് ഈ താപസൻ, ഈ വിശ്രവസ്, അത് വൈശ്രവണൻ്റെ പിതാവ്. അപ്പോൾ ആ സന്ധ്യാവന്ദനം ചെയ്യുന്ന സമയത്ത് ഒന്നും പാടില്ല, ആഹാരം കഴിച്ചുകൂടാ, മറ്റൊന്നും ചെയ്തുകൂടാ, വന്ദനം മാത്രമേ ആകാവൂ. ആ സമയത്ത് ഇപ്പം നമുക്ക് നമ്മളിവിടെ സന്ധ്യനാമം ചൊല്ലുന്ന സമയമാണ്. ഒരു കുട്ടി വിശന്ന് കറങ്ങി എങ്ങടോ ഇല്ലാതെ പിഷാം ദേഹി പിഷാം ദേഹി എന്ന് പറയും വിശന്ന് കറങ്ങി നമ്മൾ എന്ത് ചെയ്യും? കൊടുക്കത്തില്ലേ? അവിടെ പിന്നെ സന്ധ്യയ്ക്ക് നാമം ചൊല്ലുന്ന നോക്കൂ, ആ കുഞ്ഞിൻ്റെ വിശപ്പല്ലേ നമുക്ക് നോക്കുള്ളൂ. അതുപോലെയാണ് ഈ കുട്ടി, ഈ കൈകസി എന്താ ഇങ്ങനെ കൈകസി എപ്പോഴത്തേക്ക് സന്താനം ആശു ദേഹീതി ദേഹീതി, വിശക്കുന്നു. എന്താ വിശക്കുന്നേ? മക്കളെ, മക്കളെ വേണം, സന്താനം വേണം. ആ സമയത്തിന് അവർക്ക് വിശപ്പ് കൂടി. വയറ്റിൻ്റെ വിശപ്പല്ല, സന്താനം വേണ്ടുന്ന വിശപ്പ്. നമുക്ക് എല്ലാ അംഗങ്ങൾക്കും ഓരോ ആവശ്യങ്ങളുണ്ട്, വിശപ്പുണ്ട്. അത് ഇങ്ങനെ പറഞ്ഞാലേ നിങ്ങൾക്ക് മനസ്സിലാവൂ, അതുകൊണ്ട് പറയുന്നതാ. അപ്പോൾ സാധാരണ വയറിൻ്റെ വിശപ്പ് പോലെ തന്നെയാ ആഹാരം ചെന്നാൽ വയറ് നിറയും. അതുപോലെ ഒരു കുഞ്ഞിനെ അവർക്ക് കിട്ടുമ്പോൾ അവരുടെ ദാഹം തീരും. അപ്പോൾ അതൊക്കെ പറയുന്നത് സന്താനമാശു ദേഹീതി ദേഹീന്ന് പറഞ്ഞ കുട്ടി ഈ കൈകസി ഈ മുനി എടുക്ക ചെല്ലുക. അപ്പോൾ മുനി എന്ത് ചെയ്ത് ചിന്തിച്ചു, താപസശ്രേഷ്ഠൻ അരുൾ ചെയ്തു. അദ്ദേഹം അല്പം ചിന്തിച്ച്, ഇതെന്താ ഈ സമയം, ഇത് സന്ധ്യാസമയമല്ലേ, ഇത് വന്ദിക്കുന്ന സമയമല്ലേ. അങ്ങനെ ചിന്തിച്ചിട്ട് ഈ താപസ ശ്രേഷ്ഠൻ പറയുന്നു, ഹന്ത കഷ്ടം തവ നിർബന്ധം ഈദൃശം. എന്താ ഇത് കഷ്ടം, എന്ത് എന്തായി കാണിക്കുന്നേ ഇത്? ഈ നിർബന്ധം, ഇത് എന്ത് നിർബന്ധമായി കാണിക്കുന്നേ? നിർബന്ധം ഈദൃശം ഹന്ത കഷ്ടമല്ലേ ഇത്. അതായത് ദാരുണയായൊരു വേള ഇപ്പോൾ അത് കാരണമുണ്ടാം പ്രജകളും എത്രയും ക്രൂരമതികളാം ദുഷ്ടരായി വരൂ ഘോരമായൊരു സന്ധ്യാവേള കാരണാൽ. ഇത് സന്ധ്യാവേളയാണ്, ഇത് കാരണം കൊണ്ട് ഇതെന്താ വരുന്നേ? ഘോര അത്രയ്ക്ക് ക്രൂരമായ കുട്ടികളുണ്ടാവും, പ്രജകൾ, പ്രജകൾ വെച്ചാൽ മക്കൾ. ഈ സമയം നല്ലതല്ല, ഇത് ക്രൂരമതികളായ ദുഷ്ടരായ മക്കൾ പ്രജകൾ ജനിക്കും. ഇത് ഈ സമയം എന്തായി കാണി, എന്താ നിങ്ങൾ എന്താ കുട്ടി ഇങ്ങനെ ചെയ്യുന്നതെന്ന് ചോദിക്കുവാണ് മുനി. ഈ സമയം അസ്തമ അസ്തമയ സമയം, അസ്തമനം എന്ന് വെച്ചാൽ ഭഗവാൻ സൂര്യഭഗവാൻ അസ്തമയ സമയത്ത് നമുക്ക് രാവിലെ ആയാലും ഉദിക്കുന്ന സമയം, ഇതൊക്കെ ഈ ഭഗവാനെ പ്രാർത്ഥിക്കുന്ന മാത്രമേ നടക്ക കൊള്ളാവൂ, വേറൊന്നിനും കൊള്ളില്ല. അതുകൊണ്ട് ഈ സമയം കാരണം ഇത്രയും ദുഷ്ടത നിറഞ്ഞ് പ്രജകളുണ്ടായി പോകുമല്ലോ എന്ന് പറഞ്ഞു. എന്നതു കേട്ടു പറഞ്ഞതു കൈകസി. ഇത് കേട്ടോ കൈകസി എന്ത് പറഞ്ഞു? നന്നു നന്ന് എന്തരുൾ ചെയ്യുന്നത് ഇങ്ങനെ. ഇദ്ദേഹത്തിന് അവർക്ക് വിശപ്പ്, എന്താ ഇങ്ങനെ പറയുന്നത് എന്ന് ചോദിക്കുക. അവർക്ക് അത്യാവശ്യമായിട്ടും കുട്ടി ഉണ്ടെങ്കിലേ പറ്റൂ. നമുക്ക് വിശന്നാൽ എന്താ ആഹാരം വേണ്ടേ? അത്രയ്ക്ക് ഇപ്പം ഞാൻ മരിച്ചു പോവില്ലെങ്കിൽ എനിക്കിപ്പം വയറ് നിറച്ച് എന്തെങ്കിലും കിട്ടിയേ പറ്റൂ എന്ന് ഇവിടെ സന്ധ്യ സമയമാണെന്നും അപ്പോൾ നോക്കാറില്ല എന്ന് പറഞ്ഞതുപോലെ ഇവർ എന്താ ഇങ്ങനെ നന്നു നന്ന് എന്താ ഇത് കൊള്ളാം, എന്താ ഈ പറയുന്നത് എന്ന് ചോദിക്കുന്നത് മുനിയെടുത്ത്. പുഷ്ട തപോബലമുള്ള ഭവാൻ തനിക്ക് ഇഷ്ടരായി ഉണ്ടായി വരുന്ന തനയന്മാർ ദുഷ്ടരായി വന്നാൽ അത് നിന്തിരുവടിക്ക് ഒട്ടുമേ കീർത്തിക്ക് പോരാ തപോനിധി. ഇത്രയും തപോബലം പുഷ്ടബലമുള്ള ആളാണ് ഈ താപസൻ. ദീർഘ ദീർഘദൃഷ്ടിയൊക്കെ ഉള്ള ആളാണ്. വരും വരും വരാതെകൾക്ക് അറിയാനുള്ള തപശക്തിയുള്ള ആളാണ്. അതുകൊണ്ട് പുഷ്ട തപോബലമുള്ള ഇത്രയ്ക്കും നല്ല തപസ്സുള്ള ശക്തിപ്പെട്ട തപസ്സുള്ള ഭവാൻ തനിക്ക് ഇഷ്ടരായി വരുന്ന തനയന്മാർ, അങ്ങേക്ക് ഇഷ്ടത കൊണ്ട് വരേണ്ട തനയന്മാർ മക്കള് ദുഷ്ടരായി വന്നാൽ അദ്ദേഹത്തിൻ്റെ ഇഷ്ടം പോലുള്ള മക്കളാണ് വരേണ്ടത്. താപസൻ്റെ മക്കൾ നല്ല തപസ്സികളായി ശുദ്ധ ശുദ്ധതയുള്ള മക്കളായിട്ട് വരേണ്ടത്. അത് അങ്ങനെയുള്ള നിന്ത്രവടിക്ക് ഒട്ടുമേ കീർത്തിക്ക് പോരാ ദുഷ്ടരായി വന്നാൽ. ദുഷ്ടത കാരണം ഈ സമയം ദുഷ്ടപ്പെട്ടു പോകുന്ന അദ്ദേഹം പറഞ്ഞപ്പോൾ അങ്ങേക്ക് തപോബലം അത്രമാത്രം ശ്രേഷ്ഠ തപോബലമുള്ള നല്ല ഉന്നതമായ നിലയിലുള്ള ആളാണ്, താപസനാണ്. അദ്ദേഹത്തിന് ഇഷ്ടരായി വരുന്ന മക്കളാണ്. അല്ലെങ്കിൽ എന്ത് വരും? അദ്ദേഹത്തിൻ്റെ കീർത്തിക്ക് പോരാ. അയ്യോ ഇന്ന മഹാ ഇന്ന താപസൻ്റെ മകനോ വെറും ദുഷ്ടനാണെന്ന് പറയുന്ന അത് കീർത്തിക്ക് തെറ്റല്ലേ എന്ന് അവർ പറയുന്നു. അതുകൊണ്ട് അങ്ങനെയുള്ള മക്കളെ വേണ്ടെന്നാണ് അവർ ഉദ്ദേശിക്കുന്നത് എനിക്ക് തോന്നുന്നത്. അപ്പോൾ എന്നതു കേട്ടരുൾ ചെയ്തു തപോധനനിന്നിതു കേട്ടുകൊള്ളുക ഉത്തമേ കൈകസി. എന്നാൽ ഇത് കേൾക്കൂ ഉത്തമേ കൈകസി, നീ ഇത് കേൾക്കൂ എന്ന് മുനി പറയുന്നു. എന്താ പറയുന്നത്? ഉണ്ടാം നിനക്ക് അടുത്തൊരു നന്ദനൻ, നിനക്ക് ഒടുക്കത്തൊരു നന്ദനൻ. അതായത് ഈ ഇത്രയും ഘോരമായിരിക്കുന്ന ക്രൂരത പിടിച്ച മക്കൾ ജനിക്കുമെന്ന് പറഞ്ഞിട്ട് എങ്കിലും നീ കേൾക്കുക. കാരണം അവർക്ക് വിശപ്പടങ്ങിയേ പറ്റൂ. അതുകൊണ്ട് മഹാമുനി മൻ എന്തോ ആയിക്കോട്ടെ എന്നാ പറയുന്നു, നിനക്ക് ഒടുക്കത്ത് നിനക്ക് ഇത്ര ഇത്ര മക്കളുണ്ട്, പക്ഷേ ഒടുക്കം വരുന്നൊരു മകൻ എന്തായി വരും? ക്രൂരമതികളാവുമെന്ന് പറഞ്ഞതുകൊണ്ടാണ് ഇത് എടുത്ത് പറയുന്നത് അദ്ദേഹം. നിനക്ക് ഒടുക്കത്തൊരു മകനുണ്ടാവും, അത് കൊണ്ടൽ വർണ്ണന് അതിപ്രിയനാമവൻ. അത് ഭഗവാൻ നാരായണൻ, കൊണ്ടൽ വർണ്ണൻ ആരാ? പരമാത്മാവായ നാരായണന് അതിപ്രിയനായി വരുന്നൊരു മകൻ നിനക്കുണ്ടാകും. ബാക്കിയൊക്കെ എത്ര ക്രൂരതയുള്ള മക്കളുണ്ടാവാതിരിക്കത്തില്ല, കാരണം ഈ സമയം നല്ലതല്ല. എന്നാലും നിനക്ക് ഈശ്വ ഭഗവാൻ നാരായണന് അതിപ്രിയനായൊരു മകനുണ്ടാകും. അതാണ് വിഭീഷണൻ. ഈ ഈ രാവണനും കുംഭകർണനും ശൂർപ്പണഖയും കഴിഞ്ഞിട്ട് വിഭീഷണൻ ആരാ? ഭാഗവതോത്തമനാ, ഭഗവാന്റെ ഇഷ്ടനാ. അതുകൊണ്ട് അദ്ദേഹം ദീർഘദൃഷ്ടിയുള്ള ആളല്ലേ തപസന്മാർ. അതിൻ്റെ ഒരു ഒറ്റ ഉദാഹരണം എൻ്റെ അച്ഛൻ അങ്ങനെയായിരുന്നു. പാറുക്കുട്ടി, കാരണം രണ്ട് വർഷമായിട്ടും അതും പ്രായം കഴിഞ്ഞ് മുപ്പത്തി ആറ് അങ്ങ് കഴിഞ്ഞപ്പോഴത്തേക്ക് ഒന്ന് രണ്ട് വർഷമായിട്ടും ആള് അമ്മയ്ക്ക് മകനുണ്ടാ ഒരു മകൻ മക്കളുണ്ടാകുന്നില്ല. അപ്പോഴച്ഛനിങ്ങനെ തപസ് ചെയ്തുകൊണ്ടിരിക്കുകയല്ലേ, എപ്പോഴും താപസനല്ലേ. ആ പാറുക്കുട്ടി ഒരു യോഗം കാണുന്നുണ്ടല്ലോ, ഇതുപോലെ പറഞ്ഞു അമ്മ, അതുപോലെ തന്നെ ഞങ്ങളടുത്ത് പറഞ്ഞു തന്നെ. കാരണം അത്രയ്ക്ക് പിന്നെ കുരുത്തക്കെട്ടതായതുകൊണ്ട് എപ്പോഴും പറയുമായിരുന്നു അമ്മ, ആ സ്വാമി ഇത് അന്നേ പറഞ്ഞതാണെന്ന്. എന്താ പറഞ്ഞത്? പാറുക്കുട്ടി ഒരു യോഗം കാണുന്നു, ഒരു മുടിയനായ പുത്രൻ്റെ യോഗം കാണുന്നു എന്ന്. യോഗമേ കണ്ടുള്ളൂ. അപ്പോൾ അമ്മ പറഞ്ഞു വേണ്ട സ്വാമിന്ന്. എന്നിട്ട് അത് കർമ്മം ഇങ്ങനെ അനുഭവിക്കാനുള്ള യോഗം കിടക്കുന്നു എന്ന് പറഞ്ഞു. അപ്പോൾ പിന്നെ അത് വന്നല്ലേ പറ്റൂ. ഇപ്പം തന്നെ ഈ സമയം അസമയമാണിത് കൊള്ളില്ല എന്ന് പറഞ്ഞാലും രാവണൻ ഇവിടെ വന്നല്ലേ പറ്റൂ. അപ്പോൾ അത് അനുഭവിച്ചല്ലേ പറ്റൂ. അതാണ് കർമ്മയോഗം അങ്ങനെ കിടക്കുക. നമ്മളെല്ലാം ഓരോ കർമ്മങ്ങൾ കഴിഞ്ഞ ജന്മങ്ങൾ ചെയ്ത കർമ്മത്തിൻ്റെ ഫലത്തിനാണല്ലോ വരുന്നത്. അപ്പോൾ അത് കർമ്മയോഗം കിടക്കുന്നു എന്ന് പറഞ്ഞിട്ട് പിന്നെയാണ് അമ്മയുടെ വയറ്റിൽ ആ കുട്ടി വന്നതും അതായത് ആറാം മാസം തൊട്ട് അച്ഛൻ അമ്മ ഹാർമോണി വായിച്ച് വായിക്കുന്ന പാടുന്നു അച്ഛന്. അപ്പോഴേ ഇദ്ദേഹം ഇഴഞ്ഞിഴഞ്ഞ് ആറ് മാസം ഇഴഞ്ഞിഴഞ്ഞ് വന്ന് ഹാർമോണിന്ന് ആ ഇങ്ങനെ ഇങ്ങനെ മീട്ടുന്ന ആ ചിറക് പോലെ ഇങ്ങനെ അതിനകത്ത് പിടിച്ചിട്ട് വിടത്തില്ല വിടത്തില്ല. അങ്ങനെ അന്നേരം തൊട്ടേ അടിക്കേണ്ട കാര്യങ്ങളാണ്, നിർബന്ധമാണ് അങ്ങനത്തെ. എന്നിട്ട് ഈ ഹാർമോണിക്ക പിന്നെ അഴിച്ച് പിരുത്ത് അതിനകത്ത് അച്ഛൻ വളർന്നതിന് ശേഷം എല്ലാം അഴിച്ച് പിരുത്ത് നോക്കി അതെല്ലാം അവസാനം എല്ലാം നശിപ്പിച്ച് കളയും. ഇതാണ് കുരുത്തക്കേടെന്ന് പറയുന്നത്. അല്ല നാട്ടുകാർക്കൊന്നും ഉള്ള കുരുത്തക്കേടല്ല, വീട്ടിലൊരു തല്ലിപ്പൊളി, എല്ലാം എന്തുണ്ടെങ്കിലും നശിപ്പിക്കും. അപ്പോൾ എന്താണ് എന്താ കാരണം? ഇത് ഈ ഒരു യോഗ അങ്ങനെ അനുഭവം കിടക്കുന്നത്. അച്ഛനും അമ്മയും കൂടെ നന്നായി ഭജന ഭജന ചെയ്യുക. പക്ഷെ ഇവിടെ സംഭവം ഇതാ. പക്ഷെ ഒരു കാര്യമുണ്ട്, ആ പിടുത്തം ഒരു പിടുത്തമായിരുന്നു. അയാൾ അയാൾ അഞ്ചാം ക്ലാസ്സിൽ പഠിക്കുമ്പോഴേ ഹാർമോണി വായിച്ച് പാടുമായിരുന്നു. ഞങ്ങളുടെ കുഞ്ഞമ്മയുടെ മക്കളൊക്കെ ഡാൻസിനൊക്കെ പഠിക്കുമായിരുന്നു. അപ്പോൾ ഇദ്ദേഹം നന്നായി പാടിയും അതിന് അതിന് ഹാർമോണി വായിക്കുകയും ചെയ്യുമായിരുന്നു പറയുന്നു. ആ അഞ്ചിലൊക്കെ പഠിക്കുക. അപ്പോൾ അത്ര അതിൻ്റെ പിടുത്തമായിരിക്കും അന്ന് പിടിച്ചത്. പിന്നെ അയാൾ ഗാനഭൂഷണവും ഗാനപ്രവീണയൊക്കെ പാസ്സായി നല്ല വയലിനിസ്റ്റായിരുന്നു. അപ്പം ഇപ്പം ഇപ്പം ആളില്ല, രണ്ട് വർഷമായി പോയി. അപ്പം അങ്ങനെയൊക്കെ എല്ലാം അറിഞ്ഞ എല്ലാം അറിയാവുന്ന, പക്ഷെ ഇച്ചിരി എന്താ പറയുക, എല്ലാം കൊള്ളാം. അല്പം ഈ പറഞ്ഞ ആ അന്നത്തെ ആ ഒരു ഹുങ്ക്, ഒരു അഹം അഹം അതുണ്ട്. ബാക്കിയെല്ലാം കറക്റ്റാണ്. എല്ലാ വിദ്യയും അറിയാം, അറിയാൻ മേത്ത ഒന്നുമില്ല. ഈ അച്ഛൻ എത്രമാത്രം ആസനുണ്ടെന്ന് മൊത്തം മർമ്മ ചികിത്സയും ഒക്കെ അയാൾക്കറിയാം. പക്ഷേ ഇത്തിരി അച്ഛനെ പോലെ അല്ല, ഒരിത്തിരി നെകളിപ്പുണ്ടായിരുന്നു. അത് ജന്മനാ കിട്ടിയതാ, അത് പോകത്തില്ല. അതിൻ്റെ ഒരു കുഴപ്പമേ ഉള്ളായിരുന്നു. അപ്പം അതുകൊണ്ട് വിനയമില്ലാത്തത് അത്രയേ ഉള്ളൂ. വിനയമില്ലെന്നാ അതിൻ്റെ അർത്ഥം. എല്ലാവരിലും മികച്ച എന്നുള്ള ചിന്തയുണ്ട്. ആളങ്ങനെയൊക്കെ തന്നെയാണ്, പക്ഷെ അത് കാണിക്കാൻ പാടില്ലല്ലോ. ആള് വല്ലത്തിലും മികച്ചവൻ തന്നെയാണ്. എല്ലാ വയലിനിസ്റ്റ് എത്രമാത്രം അറിവ് നേടിയ ആളാണ്. പക്ഷേ അത് നമ്മളെ ഉള്ളത്തിൽ ഉണ്ടെങ്കിൽ അത് അവിടെ ഇരിക്കണം, മറ്റിടത്ത് എടുത്ത് കാണിക്കരുത്, അത് പാടില്ല. അത് അത് അഹങ്കാരമാണ്. അതുകൊണ്ട് വിനയം വേണം. വളരുന്ന വളർച്ച വരുന്തോറും നമ്മൾ വിനയം കൂടിക്കൂടി വരണം. അദ്ദേഹത്തിന് അതിൻ്റെ ഒരു കുറവ്, അതാ ജന്മവാസനയാണ്. അതുകൊണ്ട് അതുപോലെ ഇവിടെ ഇദ്ദേഹം പറഞ്ഞു, നിനക്ക് ഒടുക്കത്തൊരു മകൻ ഭഗവാൻ കൃഷ്ണ നാരായണന് കൊണ്ടൽവർണ്ണന് അതിപ്രിയനാമവൻ. എന്നിട്ട് പിന്നെന്താ പറഞ്ഞേ? ദീർഘ അവലോകനമുള്ള ഗുണാലയൻ. ദീർഘാവലോകനം എന്നുവെച്ചാൽ എന്താണ്? ഇപ്പം എൻ്റെ അച്ഛൻ വരാനുള്ള കാര്യം കണ്ട് പറഞ്ഞില്ലയോ? അതുപോലെ മരണങ്ങൾ, പ്രാർത്ഥനയും ഭയങ്കര ധ്യാനങ്ങൾ എല്ലാവരും കൂടി ഇരുന്ന് അന്നത്തെ കാലത്തൊന്നും അങ്ങനെ എങ്ങും ഇല്ല. ഇപ്പോഴാണെങ്കിൽ നമ്മൾ ക്രിസ്ത്യൻസിനെ കാണുമ്പോൾ അറിയാം ഭയങ്കര പ്രാർത്ഥന. പക്ഷേ അന്നത്തെ കാലത്ത് ആർക്കും ഇല്ല. സർവണത്തിനെയും അവിടെയുള്ള എല്ലാത്തിനെയും വിളിച്ചിരുത്തി ഇന്ന സമയത്ത് മരണമുണ്ടെന്ന് പറഞ്ഞതനുസരിച്ച് സർവണത്തിനും ആഹാരങ്ങളൊക്കെ കൊടുത്ത് എല്ലാം ഒരുവിധം വലിയ വിഭവസമൃദ്ധമായ ആഹാരമല്ല, വിശപ്പിൻ്റെ എല്ലാവർക്കും ആഹാരമൊക്കെ വെച്ച് കൊടുത്ത് സുഖമായി എല്ലാവരെയും ഇരുത്തി അവിടെ ഒരു ധ്യാനം, ഒരു യജ്ഞമായിരുന്നു. അങ്ങനെ നടത്തി ആ കറക്റ്റ് സമയമാകുമ്പം ആ മനുഷ്യനെ പറഞ്ഞു വിടുക എന്ന് പറഞ്ഞാൽ എനിക്കത് എൻ്റെ അനുഭവം, ഞാൻ കണ്ട അനുഭവമാണ്, അതുകൊണ്ട് എനിക്കത് പറയാം.
മറ്റത് അമ്മ പറഞ്ഞു കേട്ടതാണ്. അപ്പോൾ അങ്ങനെ ദീർഘവീക്ഷണമുള്ള ആൾക്കാർ തപസ്വികളുണ്ട്. അതുകൊണ്ടത് കള്ളമല്ല എന്ന് ഞാൻ പറയുവാണ്. അപ്പോൾ ഇദ്ദേഹം ഈ താപസം നിനക്ക് ഒടുക്കലൊരു കൊണ്ടൽനേർ പറഞ്ഞ പ്രിയമായൊരു മകനുണ്ടാകും. അത് ദീർഘ അവലോകനമുള്ളവനാകുന്ന, ദീർഘദൃഷ്ടി എന്ന് വെച്ചാൽ വരാൻ പോണ കാര്യങ്ങളും കഴിഞ്ഞ കാര്യങ്ങളും അറിയാൻ കഴിവുള്ളവനെന്നാണ് എൻ്റെ അർത്ഥം. അപ്പോൾ ആ ആ പിതാവിൻ്റെ ഗുണം, അത് വിശ്രവസിൻ്റെ ആ ഗുണം ഈ മകനുണ്ടാകും. മറ്റതൊക്കെ രാവണനൊക്കെ അങ്ങനെ അല്ല എന്നുള്ളതാണ്. അങ്ങനെ ദീർഘായുഷ്മാനായി വരുമെന്ന് നിർണയം. ഇത്തം അനുഗ്രഹം നൽകി മുനീന്ദ്രനും ബദ്ധമോദേന പോയാളവൾ കൈകസി. ഇതെല്ലാം കേട്ടിട്ട് അവർ പോയി. കുഞ്ഞുങ്ങളെയും കൊണ്ടാണ് പോയേക്കുന്നത്. ഗർഭവും പൂർണ്ണമായി വന്നോരനന്തരം അർഭകൻ തന്നെയും പെറ്റാൾ നിശാചരി. അങ്ങനെ പോയി പൂർണ്ണ ഗർഭം എത്ര മാസം കഴിയുമ്പോൾ പ്രസവിക്കുമല്ലോ. അങ്ങനെ അർഭകൻ ഈ മകനെ പ്രസവിക്കുവാണ്. പെറ്റാൾ നിശാചരി രാക്ഷസി, അതായത് ഈ കൈകസി. പത്തു തലയും ഇരുപത് കൈകളും എത്രയും ഭീഷണനായി പിറന്നാൻ അവൻ. എല്ലാവർക്കും ഭയപ്പാടായി. ഭീഷണ, കാരണം എന്താ, എവിടെയെങ്കിലും ഒക്കുന്നതാണ് പത്ത് തലയും ഇരുപത് കൈയും. അപ്പോൾ എല്ലാവർക്കും ഭയമായി. പത്തു തലയും ഇരുപത് കൈകളും എത്രയും ഭീഷണനായി പിറന്നാൻ അവൻ. കൊണ്ടൽ നിറം പൂണ്ട് നീലശൈലം പോലെ രണ്ടാമത് ഉടൻ ഉണ്ടായത് അന്യനും. അടുത്തയാള് കുംഭകർണൻ. അത് അയാൾ കൊണ്ടൽ നിറമാണ്. കൊണ്ടൽ വർണ്ണൻ്റെ ഭഗവാന്റെ നിറമായിരിക്കും ഈ കായാമ്പൂവിൻ്റെ. അത് ഭഗവാൻ കൊണ്ടൽ നിറം എന്ന് പറയുന്നത് പോലെ അതിൽ കൊണ്ടൽ നേർ വർണ്ണമെന്ന് പറയുന്നത് ഭഗവാനെ, അതുപോലെ എന്തോ കറുപ്പിനായിരിക്കും. എന്തായാലും അങ്ങനെയുള്ള നിറം പൂണ്ട് നീല ശൈ ആ നീല ശൈലം പോലെ, ആ ശൈലം ആകാശമല്ലയോ തോന്നുന്നു, ആ നീല നിറം പോലെ രണ്ടാമതുണ്ടാ അന്യന് അടുത്തയാൾ, അതായത് രാവണൻ്റെ അനുജൻ. മൂന്നാമതുണ്ടായത് ഒരു രാക്ഷസി ശൂർപ്പണഖ. ചാർന്ന് ചേർന്നുള്ളവരും തെളിഞ്ഞിടിനാർ. ശൂർപ്പണഖ വന്നപ്പോൾ എന്ത് വന്നു? ബന്ധുക്കളും സുഹൃ ചാർന്ന് ചേർന്ന്, അതായത് സുഹൃ സുഹൃത്തുക്കളും അതായത് ബന്ധുക്കളും സുഹൃത്തുക്കളും എല്ലാം തെളിഞ്ഞിടിനാർ. സാ ഒരു പെൺകുട്ടി വന്നപ്പോൾ എല്ലാവർക്കും സന്തോഷമായി. സന്തോഷം എന്ന് പറയുന്നത് എന്താ? രണ്ട് മൂത്തത് രണ്ട് ആൺകുട്ടികളാകും, പിന്നെ ഒരു പെണ്ണ് വരുമ്പോൾ എല്ലാവർക്കും സന്തോഷം ആവുമല്ലോ. അതുകൊണ്ട് സുഹൃത്തുക്കൾക്കും ബന്ധുക്കൾക്കൊക്കെ സന്തോഷമായി തെളിഞ്ഞിടിനാൻ. പിന്നെ നാലാമതുണ്ടായാനൊരു പുമാൻ, നാലാമതുണ്ടായാനൊരു പുമാൻ, അതാണ് നമ്മൾ പറയുന്നത് വിഭീഷണൻ. ധന്യനായി ഭാഗവതോത്തമനായടോ. ധന്യനാണ്, ഭാഗവതോ ഉത്തമനാണ്, ഭഗവാനും അത്ര പ്രിയനുള്ളവനാണ്. ഭാഗവതോ ഉത്തമൻ വെച്ചാൽ എന്താ? ഭാഗവതത്തിന് എന്താ അറിവ്? അത്രയ്ക്കും ഉത്തമനായ ഒരു പുരുഷനാണ്, എല്ലാം അറിയാം, അറിവാണ്. ഭഗവാനാണല്ലോ ഭാഗവതോത്തമൻ എന്ന് പറഞ്ഞാൽ ഭഗവാന്റെ പ്രിയ. ഭാഗവതം എന്ന് പറയുന്നത് എന്താണ്? പരമാത്മാവല്ലേ, നാരായണനല്ലേ, ആ കഥയല്ലേ ഇത് മൊത്തവും. അപ്പോൾ അതിൻ്റെ ഉത്തമ വെച്ചാൽ അതെല്ലാം അറിവുള്ള ഒരു പുരുഷനാണ് ഈ പറഞ്ഞ വിഭീഷണൻ. അതിനാണ് ഭാഗവതോ ഉത്തമൻ. ഭഗവാന്റെ എത്രത്തോളം പ്രിയമാണ്, അതാണ് അദ്ദേഹം. ആര് പറയുന്നതാ ഇത്? ഈ കൗശൽ കൈകേസെടുത്ത് ഈ പിന്നെ വിശ്രവസ് നേരത്തെ നേരത്തെ പറഞ്ഞിരുന്നല്ലോ, ഒരു ഉത്തമനായൊരു പുരുഷനുണ്ടാകും എന്ന് പറയാം. ആ വിഭീഷണന്റെ കാര്യമാണ് ഇപ്പോൾ പറയുന്നത്. ധന്യനായ ഭാഗവതോത്തമനായിടോ. നാമം പേര് ദശമുഖനും കുംഭകർണനും ശ്രീമാൻ വിഭീഷണ വിഭീഷണനെന്നും വിളിച്ചിതു. അവരുടെ പേര് ദശമുഖൻ എന്താ? പത്ത് തല തലയുള്ള ദശമുഖൻ. അടുത്തയാൾ കുംഭകർണൻ. പിന്നെ ശ്രീമാൻ വിഭീഷണൻ എന്നാണ് പറയുന്നത്. മറ്റുള്ളവർക്ക് ശ്രീമാനില്ല. ശ്രീമാൻ എന്ന് പറയണമെങ്കിൽ എന്ത് വേണം? ശ്രീ വേണം. ശ്രീ എന്താണ്? ഐശ്വര്യം, ലക്ഷ്മി. അപ്പോൾ ഭഗവാന് അത്രത്തോളം പ്രിയമുണ്ടെങ്കിൽ അവിടെ എന്ത് വരും? ഭഗവാൻ കൂടെ ഉണ്ട്. അപ്പോൾ ഭഗവാൻ കൂടെ ഉണ്ടെങ്കിൽ ആര് കൂടെ കാണും? ലക്ഷ്മി ദേവി കാണും. അതാണ് ശ്രീമാൻ എന്ന് പറയുന്നത്. അപ്പോൾ ഒരു ഭക്തന്റെ കൂടെ നമ്മൾ ഉറപ്പായിട്ട് ചിന്തിച്ചോണം, ഒരു ഭക്തന്റെ ഉള്ളത്തിൽ എപ്പോഴും ശ്രീ ഉണ്ടെന്ന്. ശ്രീമതി ഇന്നാര്, ശ്രീമാൻ ഇന്നാര് എന്ന് പറയുന്നത് എന്താ? പുരുഷനാമ ശ്രീമാൻ വിഭീഷണൻ. എന്താ കാരണം? ഭഗവാൻ കൂടെയുണ്ട്. ഭക്തപ്രിയ, അത്രയ്ക്ക് പ്രിയനാ ഭക്തന്റെ ഈ വിഭീഷണൻ. അതുകൊണ്ടാണ് അതിനെ ശ്രീമാൻ വിഭീഷണൻ എന്നും വിളിച്ചത്. ഇത് നമ്മളൊക്കെ ഗ്രഹിക്കേണ്ടുന്നതാണ്. ഇതിനകത്തൊന്നും അർത്ഥമൊന്നും കിടപ്പില്ല. പക്ഷെ നമ്മൾ ഇത് മനസ്സിലാക്കണം. ഇങ്ങനെയാണ് നമ്മൾ ഭാഗവതമൊക്കെ വാങ്ങിച്ച് വായിച്ച് മനസ്സിലാകുന്നത്. ഇത് ആദ്യമായിട്ട് നമ്മൾ വായിച്ചാൽ ഇതെന്താ ഇദ്ദേഹത്തിന് മാത്രം നമ്മൾ ചിന്തിക്കണം. മറ്റവർക്കങ്ങനെ ശ്രീമാൻ പറഞ്ഞില്ലല്ലോ, ദശമുഖനെന്നും കുംഭകർണനും പറ, അവിടെ എന്താ ദശമുഖൻ ശ്രീമാൻ ദശമുഖനെന്നും ശ്രീമാൻ കുംഭകർണെന്നും പറയാത്തത് എന്താ? ശ്രീമതി പിന്നെ ശൂർപ്പണഖ എന്ന് പറയാത്തത് എന്താ? അപ്പോൾ നമ്മൾ ചിന്തിക്കണം, ശ്രീ ആരാ? ആ ശ്രീ ലക്ഷ്മിയാണ്. എന്തുകൊണ്ട് ശ്രീ ഇല്ല? ആ ഭഗവാനില്ല. നമ്മൾ ഇങ്ങനെ ഗ്രഹിക്കണ്ടേ? ഇതാ നമ്മുടെ ഉള്ളിലെ ജ്ഞാനം തെളിഞ്ഞു വരുന്നത്. അപ്പം നമ്മൾ ഇങ്ങനെ മനസ്സിലാക്കണം, ഭഗവാൻ ഇല്ലാത്തത് ശ്രീ ഇല്ല. അത് കുംഭകർണനെടുക്കലും ദശമ അതായത് രാവണനെടുക്കലും ശൂർപ്പണയിലും ശ്രീ ഇല്ല, ഐശ്വര്യമില്ല. ഭക്തി ഉണ്ടെങ്കിലേ, ഭഗവാനിൽ ഭക്തിയെല്ലാം ഉണ്ടെങ്കിൽ മാത്രമേ അവിടെ ഭഗവാൻ വസിക്കൂ. ആ ഭഗവാൻ ഉള്ളത്തെ ശ്രീ ഉണ്ടാകൂ, ലക്ഷ്മി ഉണ്ടാകൂ. അപ്പോൾ ശ്രീമാൻ വിഭീഷണനെന്നും വിളിച്ചതു. എല്ലാവരും ശ്രീമാൻ വിഭീഷണൻ എല്ലാവരും വിളിക്കുന്നത്. താതനും ശൂർപ്പണഖേതി ഭഗിനിക്ക് പ്രീതി പൂണ്ടിടിനാൾ കൈകസിയും തഥാ. അപ്പോൾ ഈ ശൂർപ്പണഖേതി എന്ന് പറഞ്ഞാൽ സഹോദരി. ഈ മൂന്ന് പേർക്കും കൂടെ ശൂർപ്പണഖ ഒരു ഒരു സ്ത്രീ, ഒരു കുട്ടി, പെൺകുട്ടി. താതനും ഈ ഭഗിനിക്ക് ഈ പ്രീതി പൂണ്ടിനാൽ കൈകസി തഥാ. അതായത് മറ്റുള്ളവർക്ക് എല്ലാവർക്കും ഈ പെൺകുട്ടിയോട് അത്രയ്ക്ക് പ്രീതിയുണ്ട്, സന്തോഷമുണ്ട്. മക്കളോടും കൂടി ശ്രേഷ്മോദക അടവി പുക്ക് സുഖേന വാണിടും ദശാന്തരേ. അപ്പോൾ ഇവിടെ ഈ താതൻ എന്ന് പറയുന്നത് ഈ വൈശ്രവസിന് വിശ്രവസനെ അല്ല. കാരണം വിശ്രവസ് അവിടുന്ന് അവിടെ തന്നെയാണല്ലോ. ഇവർ കുട്ടികളെ കൊണ്ട് ഇനി പോരില്ലേ, വയറും ചുമന്നുകൊണ്ട് ഇനി പോരില്ലേ ചെയ്തത്. പക്ഷേ ഇവിടുത്തെ താതന്റെ സുമാലിയാണ്, കൈകസിയുടെ പിതാവാണ് സുമാലി. ഈ അതിന്റെ പേരാണ് താതനും ശൂർപ്പണഖേതി ഭഗിനിക്ക് പ്രീതി പൂണ്ടിനാൽ കൈകസിയും തഥാ. ഈ ഈ പിന്നെ ശൂർപ്പണഖേതി എന്ന് പറയുന്നത് മകളാകുന്ന ശൂർപ്പണ ഭഗിനി.
അതായത് നാമം വരിക്കകത്ത് ചേർത്ത് വായിക്കുന്നത് തെറ്റുപറ്റും. അപ്പോൾ ഇവരുടെ പേര് ദശമുഖനും കുംഭകർണനും ശ്രീമാൻ വിഭീഷണനെന്ന് വിളിച്ചത് താതനും. അതായത് സുമാലിയാണ് വിളിക്കുന്നത്. അതാണ് താതൻ എന്ന് അവിടെ പറഞ്ഞ് തീർക്കണം. ഇത് ചേർത്തല്ല, ഇത് അടുത്ത വരിയിൽ എഴുതിയേക്കുമ്പോൾ ഞാൻ ധരിച്ചെന്താ അടുത്ത വരിയിലുള്ളതാണ്, പക്ഷെ അങ്ങനല്ല. ഈ പേര് ചൊല്ലിയത് ആരാണ്? പിതാവായ സുമാലി. ഏത് പിതാവാ? കൈകസിയുടെ പിതാവ് സുമാലി. സുമാലിയാണ് ശ്രീമാൻ വിഭീഷണെന്നും പേരുകളെല്ലാം ഇട്ടത്. അങ്ങനെ താതനിങ്ങനെല്ലാം വിളിച്ചു. ശൂർപ്പണഖേതി ഭഗിനിക്ക് പ്രീതി പൂണ്ടിടിനാൾ കൈകസിയും തഥാ മക്കളോടും കൂടി ശ്ലേഷ്മോദക അടവി പുക്ക് സുഖേന വാണിടിനാൻ ദശാന്തര വാഴ നന്നായി വനത്തിൽ ശ്ലേഷ അതായത് ശ്ലേഷ്മോദക അടവി, ആ അങ്ങനെയുള്ളൊരു അടവി വനത്തിൽ, ശ്ലേഷ്മോദക എന്ന് പറഞ്ഞ വനത്തിൽ സന്തോഷത്തോടെ ഇങ്ങനെ കഴിയുകയാണ്. അങ്ങനെ അപ്പോൾ ദശാന്തരെ അങ്ങനെ ആ സമയത്ത് പുഷ്കരമാർഗേണ പുഷ്പകത്തിൻ മേലേ ദിക്കുകളൊക്കെ വിളങ്ങുമാർ അങ്ങനെ രാജിതനാകിയ താതനെ വന്ദിപ്പാൻ രാജരാജൻ മുതാ പോകുന്നതു നേരം കണ്ടു ചൊന്നാൾ മകൻ തന്നോട് കൈകസി, കണ്ടോ തവ അഗ്രജൻ പോകുന്ന കോപ്പ് നീ നീ കണ്ടോ ഇല്ല പോകുന്നത് നിന്റെ ജ്യേഷ്ഠനാണ് അഗ്രജൻ, അതായത് വൈശ്രവണൻ, വിശ്രവസിൻ്റെ മകൻ വൈശ്രവണൻ. എവിടെ ഭരദ്വാജൻ്റെ മകളെ കൊടുത്തപ്പോൾ അതിലുണ്ടാകുന്ന വൈശ്രവണനാണ് വിശ്രവസിൻ്റെ മകൻ. അത് കണ്ടോ പുഷ്പക വിമാനത്തിൽ ഇങ്ങനെ ആകാശത്തോടി പോകുന്നത് നീ കണ്ടില്ലേ നിന്റെ ജ്യേഷ്ഠൻ അഗ്രജൻ. രാവണൻ അപ്പോൾ ജ്യേഷ്ഠനാവും, തള്ളേ രണ്ടുള്ള പിതാവ് ഒന്നല്ലേ. വിശ്രവസിൻ്റെ മകനാണ് വൈശ്രവണൻ. ഈ വിശ്രവസിൻ്റെ മക്കൾ തന്നെയാണ് ഈ കുംഭകർണനും രാവണനും വിഭീഷണനൊക്കെ. അപ്പോൾ മൂത്ത മകൻ രാവണൻ അല്പം വളർന്നു വളർന്ന് വന്ന് കാണും. അപ്പം അവനോട് പറയുന്നു, നിന്റെ ജ്യേഷ്ഠൻ ഇല്ലേ പോകുന്നത് നീ കണ്ടില്ലേ, പോകുന്ന കോപ്പ്, അതായത് പോകുന്നൊരു പോക്ക് നീ കാണും. എന്താണ് അത്രയ്ക്ക് ആഭരണങ്ങൾ വിഭൂഷണം ഒക്കെ അലങ്കരിച്ച് വിമാനത്തിലല്ലേ പോകുന്നത്, പിതാവിനെ കാണാൻ പോകുന്നത് നീ കാണുന്നില്ലേ? കാരണം പുഷ്കര മാർഗേണ ആകാശ മാർഗേണ ആകാശത്തിൽ കൂടി പുഷ്പക വിമാ പുഷ്പകത്തിന്മേലെ അപ്പോൾ വിമാനത്തിൽ ദിക്കുകളൊക്കെ വിളങ്ങിക്കൊണ്ടിരിക്കുക. അത് ഇങ്ങനെ പോകുമ്പോൾ ദിക്കുകളെല്ലാം പ്രകാശമാണ്, ദിക്കുകളൊക്കെ വിളങ്ങുമാർ അങ്ങനെ രാജിതനാകിയ, അതാണ് രാജിതൻ കീർത്തിമാനായ താതനെ വന്ദിപ്പാൻ. അതാ കീർത്തിമാനായ താതൻ വിശ്രവസ്, ഈ കുട്ടിയുടെ അച്ഛൻ മുനി വിശ്രവ രാജിതനാകിയ താതനെ വന്ദിപ്പാനാണ് ഈ രാജരാജൻ, അതായത് ഈ വൈശ്രവണൻ രാജരാജൻ മുതാ പോകുന്നത് നേരം കണ്ടു ചൊന്നാൾ മകൻ തന്നോട് പറയുന്നു, കൈകസി രാവണനോട് പറയുന്നു, നീ നോക്ക് കണ്ടോ തവ നിന്റെ തവ നിന്റെ അത് രാവണൻ്റെ അഗ്രജൻ ജ്യേഷ്ഠൻ പോകുന്ന കോപ്പ് കാണ്. ആ പോകുന്നൊരു പോക്ക് പോക്കേ, അതിനിവിടെ കോപ്പെന്ന് പറഞ്ഞാൽ അതെന്താ? ആ അത് നോക്ക്, ആ ഒരു ആ ഒരു ലക്ഷണം, ആ പോകുന്നൊരു അത്രമാത്രം ആനന്ദമാണ്. ഒരു വിമാനത്തിൽ പോകുന്ന മാത്രമല്ല, അത്രയ്ക്ക് ആഭരണങ്ങളിട്ട് നല്ല വിഭൂഷ എല്ലാം കൊണ്ട് ശോഭനമായി ദിക്കുകളൊക്കെ തിളങ്ങുന്ന അങ്ങനെ നിന്നെ ജ്യേഷ്ഠൻ്റെ പോകുന്ന കണ്ടോ. അങ്ങനൊരു മകനെ തൽത്തുല്യമായിട്ടൊരു മകനെ വേണ്ടിയിട്ടാണ് സുമാലി പറ, നിനക്ക് മനസ്സ് വാ നിനക്ക് എന്താ നിനക്ക് മനസ്സ് വെച്ചാൽ നിനക്ക് താല്പര്യമുണ്ടെങ്കിൽ അതുപോലൊരു മകനെ നിനക്ക് കിട്ടും, നീയും വിശ്രവസിനെ പോയി സേവിക്കാൻ പറഞ്ഞ് അങ്ങനെ വിട്ടതാണ് തപോവനത്തിൽ. അങ്ങനെയാണ് പിന്നെ സന്താനമാശു ദേഹീതി ദേഹീ എന്ന് പറഞ്ഞ് ചെന്നത് ആ സന്ധ്യസമയത്ത് ഈ വൈശ്രവണനെ പോലൊരു മകൻ ഉണ്ടാവാൻ. അങ്ങനെയാണ് പത്ത് തലയുള്ള മകനും കുംഭകർണനും പിന്നെ വിഭീഷണനും ശൂർപ്പണഖയൊക്കെ ഉണ്ടായത്. നമുക്കിനി ഇവർ ഇവർ തപസ് ചെയ്യാൻ ശക്തി പ്രാപിക്കും. കാരണം ഈ മകൻ ഇങ്ങനെ പോയപ്പോൾ, വൈശ്രവണൻ ഇങ്ങനെ പോയപ്പോൾ അത് തപസ് കൊണ്ടേ ഇത് കിട്ടുള്ളൂ എന്ന് രാവണൻ മനസ്സിലാക്കിയിട്ട് രാവണൻ അങ്ങ് തപസ് ചെയ്യുക ഇനി. അങ്ങനെ വലിയവൻ, അങ്ങനെ അവന് ഇത്രയും ശക്തി പ്രാപിച്ച രാവണന്. എല്ലാവർക്കും നമസ്കാരം. ഹരി ഓം, ഹരി ഓം, ഹരി ഓം.